ആലപ്പുഴ ബീച്ചിനോട് തൊട്ടടുത്തുള്ള ഒരു തോടിന്റെ അവസ്ഥയാണ് ഇത്. ഇന്ന് ഒറ്റയ്ക്ക് ക്ലീൻ ആക്കാൻ പോവാണ്. നിങ്ങൾ ഈ വീഡിയോ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ 1 kg trash വെച്ചിട്ട് ഞാൻ കളക്ട് ചെയ്യും.
എടത്വായിൽ നിന്നും 5 മണിക്ക് ബസ് കയറി നമ്മുടെ ഒപ്പം കൂടാൻ വന്നതാണ് ഇയാൾ. നാളെ കാശ്മീരിലേക്ക് തിരിച്ചു പോകേണ്ട നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളക്കാരനാണ്. വീഡിയോകൾ കണ്ട് നമ്മളെ സഹായിക്കാൻ വന്നതാണ് അദ്ദേഹം. കുറച്ച് സമയത്തിന് ശേഷം 3 പേർ കൂടി നമ്മളെ സഹായിക്കാനെത്തി. വേസ്റ്റ് സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവാത്തത് കൊണ്ട് കയ്യിൽ നിന്നും കാശ് മുടക്കി ഓട്ടോ വിളിച്ച് വേസ്റ്റ് ബിന്നിനടുത്ത് കൊണ്ടുപോയി വെക്കേണ്ടി വന്നു. ഇതാണ് പ്രസ്റ്റിൻ. ഇവൻ ഒടിഞ്ഞ കൈയുമായി നമ്മളെ സഹായിക്കാനായി യാത്ര ചെയ്ത് വന്നത് 40 കിലോമീറ്ററാണ്. വന്നപ്പോൾ ജോലികളൊക്കെ തീർന്നെങ്കിലും അവൻ വരാൻ കാണിച്ച മനസ്സിന് 1000 നന്ദി. അവനെയും സ്റ്റാൻഡിൽ കൊണ്ട് വിട്ടിട്ട് ഞങ്ങൾ മടങ്ങുകയാണ്.